साथियों, कांग्रेस और आर जे डी ने न केवल बिहार के सम्मान को खतरा है, बल्कि बिहार की पहचान को भी खतरा है। आज सीमांचल और पूर्वी भारत में घुसपैठियों के कारण डेमोग्राफी का कितना बड़ा संकट खड़ा हो चुका। लेकिन वोट बैंक का स्वार्थ देखिए, कांग्रेस, आर जे डी और उसके इकोसिस्टम के लोग घुसपैठियों की वकालत करने में जुटे हैं, उन्हें बचाने में लगे हैं और बेशर्मी के साथ विदेश से आए घुसपैठियों को बचाने के लिए ये नारे लगा रहे हैं, यात्राएं निकाल रहे हैं। लेकिन आज पूर्णिया की इस धरती से मैं इन लोगों को एक बात अच्छी तरह समझाना चाहता हूं। ये आर जे डी कांग्रेस वालों की जमात, जरा कान खोल के मेरे बात सुन लो। जो भी घुसपैठिया है उसे बाहर जाना ही होगा। जो नेता बचाव में खड़े हैं, मैं जरा उनको चुनौती देता हूं, आप घुसपैठियों को बचाने में चाहे जितना जोर लगा ले हैं, जो लोग घुसपैठियों की ढाल बनते हैं वो सुन ले, भारत में भारत का कानून चलेगा, घुसपैठियों की मनमानी नहीं चलेगी। ये मोदी की गारंटी है।
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബീഹാറിൽ പ്രസംഗിക്കുന്നതാണ് നിങ്ങൾ കേട്ടത്. ഈ വിഷയത്തിൽ ഇതുവരെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായും അതേപോലെ തന്നെ ആസാമിലെ മുഖ്യമന്ത്രി ഹിമന്ത വിശ്വ ശർമ്മ, ഉത്തർപ്രദേശിലെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ആദിത്യനാഥ് തുടങ്ങിയവരൊക്കെയായിരുന്നു പരസ്യമായിട്ട് ചില പ്രതികരണങ്ങൾ നടത്തിയിരുന്നത്. അതായത് ഈ കടന്നുകയറ്റക്കാർക്കെതിരെ, പ്രത്യേകിച്ചും ബംഗ്ലാദേശ്, അതേപോലെ തന്നെ പാകിസ്ഥാൻ, മ്യാൻമർ, നേപ്പാളിൽ നിന്ന് വരെയുള്ള കടന്നുകയറ്റക്കാർ നമ്മുടെ രാജ്യത്ത് യഥേഷ്ടമുണ്ട്. ഇവിടെ എൻ ആർ സി നടപ്പിലായിരിക്കുന്ന ഒരു സംസ്ഥാനം ആസാമാണ്. ആ നിയമം വെച്ച് ആസാം വഴി ദിവസവും നൂറുകണക്കിനോ ആയിരക്കണക്കിനോ ഒക്കെ അനധികൃതമായിട്ടുള്ള കുടിയേറ്റക്കാരെ നമ്മൾ നാട് കടത്തുന്നുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇതാ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് എന്ന് തോന്നുന്നു. അദ്ദേഹം ബീഹാറിൽ ആഞ്ഞടിച്ചു ആഞ്ഞടിച്ച് പറഞ്ഞിരിക്കുന്നൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അവിടെ ആയതിനാൽ കോൺഗ്രസിനെയും ആർ ജെ ഡിയെയും പേരെടുത്ത് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. വോട്ട് ബാങ്കിന് വേണ്ടിയിട്ട് ഇത്തരക്കാരെ നിങ്ങൾ സംരക്ഷിച്ചാൽ, ഇത്തരക്കാർക്ക് നിങ്ങൾ പരിചയമായിട്ട് നിന്നാൽ അത് വിലപ്പോവില്ല, ഇന്ത്യയിൽ ഇന്ത്യയുടെ നിയമം നടപ്പിലാക്കും എന്ന് അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം അദ്ദേഹം പറയുന്നുണ്ട്. ബീഹാറിലെ ജനങ്ങളോടായിട്ട് പറയുന്നു, ബീഹാറിൻ്റെ സ്വത്വം നശിപ്പിക്കാൻ, ഇവിടുത്തെ സംസ്കാരം നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഈ കടന്നുകയറ്റക്കാർ കയറി വന്നിരിക്കുന്നത് എന്ന് പറയുന്നത്. ഇതിന് ജനസംഖ്യാപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് കിഴക്കൻ സംസ്ഥാന വടക്കിഴക്കൻ സംസ്ഥാനങ്ങളെയൊക്കെ ഉദാഹരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ ഇത് വലിയ പ്രശ്നമായിട്ട് മാറിയിട്ടുണ്ട്. പലപ്പോഴും അവിടെയൊക്കെ ജനസംഖ്യ ഇങ്ങനെ തിങ്ങി വരുമ്പോഴൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ തൊഴിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേരളമടക്കമുള്ള സ്ഥലത്തേക്കൊക്കെ ഇവർ ചെതറി വരുന്നത്. ഇവിടെ തന്നെ ഏതാണ്ട് പത്ത് ലക്ഷത്തിന് മുകളിൽ അന്യസംസ്ഥാന തൊഴിലാളികൾ, നമ്മൾ അന്യസംസ്ഥാന തൊഴിലാളി എന്ന് പറയും, പക്ഷേ ഇവിടുത്തെ ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ ഓമനിച്ചുകൊണ്ട് അതിഥി തൊഴിലാളികൾ എന്ന് പറയും. പൊതുവേ ഇവരെ ബംഗാളികൾ എന്നാണ് നമ്മൾ വിളിക്കുന്നതെങ്കിലും ഇവരൊക്കെ യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യക്കാരാണോ അതോ പുറത്തുനിന്ന് കടന്നു കയറി വന്നവരാണോ എന്ന് പോലും അറിയില്ല. എന്തായാലും ഇന്ത്യക്കാരല്ലാത്ത കോടിക്കണക്കിന് ആളുകൾ നമ്മുടെ രാജ്യത്തുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. ചിലർക്കൊക്കെ അവരെ സംരക്ഷ സംരക്ഷിക്കുകയും വേണം. കാരണം അതിൽ ബഹുഭൂരിപക്ഷവും ഒരു പ്രത്യേക കൂട്ടരായതിനാൽ അവരുടെ അജണ്ടയൊന്നും ഇവിടെ നടക്കില്ല എന്ന ഉറപ്പുള്ളതിനാൽ അവരൊരിക്കലും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. പിന്നെ അവരുടെ വോട്ട് കിട്ടുന്നത് ബി ജെ പി വിരുദ്ധ പാർട്ടികൾക്കായിരിക്കാം. അതിനാൽ അത് തങ്ങൾക്കുള്ള വോട്ടാണ് എന്ന ധാരണയിലാണ് അവരിവരെ സംരക്ഷിച്ചു വെക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തിനും വളർന്നു വരുന്ന വരും തലമുറയ്ക്കുമൊക്കെ ഇത് വലിയ ദോഷം ഭാവിയിലുണ്ടാക്കും എന്ന് മികച്ച ഭരണാധികാരികൾക്കൊക്കെ അത് മനസ്സിലാവും. മോദിക്കും അമിത്ഷായ്ക്കും അതേപോലെ തന്നെ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്കും യോഗിക്കുമൊക്കെ അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയുണ്ട്. പല ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലുമൊക്കെ അവർ നിയമത്തിൻ്റെ വഴിയിലൂടെ തന്നെ ഇത് ഇത്തരക്കാരെ കണ്ടെത്തുകയും ആസാം വഴി പുറത്തേക്ക് തള്ളിവിടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവരെയൊക്കെ ഇപ്പോഴും സംരക്ഷിക്കുന്ന ചില നടപടികളാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൊതുവായിട്ടുള്ള ഒരു നിയമം വരുമ്പോൾ അതിൽ മാറ്റമുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അതിനുള്ള സൂചന കൂടിയാണ് ബീഹാറിൽ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞു വെച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി തന്നെ ഈ വിഷയത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും ശക്തമായിട്ടുള്ള ഒരു താക്കീത് നൽകിയിരിക്കുന്നത്. കോൺഗ്രസിനും അവിടുത്തെ പ്രധാന രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള ആർ ജെ ഡിക്കും ഒരു വെല്ലുവിളി പോലെ അദ്ദേഹം ഒരു താക്കീതായിട്ട് തന്നെ പറയുന്നുണ്ട്, അവരെ നിങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി നിങ്ങളുടെ പരിചയം മതിയാവില്ല, വോട്ട് ബാങ്കിന് വേണ്ടി നിങ്ങളെ അവരെ ഇവിടെ കുടിയിരുത്താൻ നോക്കിയാൽ അത് ഇവിടെ അനുവദിക്കില്ല, ഇന്ത്യയിൽ ഇന്ത്യയുടെ നിയമം മാത്രമേ നടപ്പാവൂ നടപ്പാക്കൂ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഇനി ഈ വിഷയത്തിൽ കാര്യങ്ങൾ കുറച്ച് ഗൗരവമാവാനും അത് കൂടുതൽ ചർച്ചയിലേക്ക് വരാനും ഒരുപക്ഷെ എൻ ആർ സി രാജ്യം മുഴുവൻ നടപ്പിലാക്കാനുള്ള ചർച്ചകൾ ആരംഭിക്കുകയും അത് ഒരു ബില്ലായി പാർലമെൻറ്റിൽ പാസ്സാവാനുള്ള സാധ്യതയും തെളിഞ്ഞു വരികയാണ്. നമുക്കറിയാം, നിലവിൽ സി എ എ ഇവിടെ ഉണ്ട്. ഇനിയിപ്പോൾ ഈ എൻ ആർ സി കൂടെ വരണം. അത് ആസാമിലുണ്ട്, സംസ്ഥാനം എന്ന നിലയിൽ അവിടെ അത് ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. പക്ഷേ അത് രാജ്യം മുഴുവൻ വരാതെ ഇത്തരക്കാരെ കണ്ടെത്താനോ നമുക്ക് ഇവരെ പുറന്തള്ളാനോ സാധ്യമല്ല. ഏത് രാജ്യവും ചെയ്യുന്ന ഒരു സാധാരണ കാര്യം മാത്രമാണ്. പക്ഷേ സൗദിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാജ്യക്കാരോ ഇതൊക്കെ ചെയ്യുമ്പോൾ അനധികൃത തൊഴിൽ തേടി വന്നവരെയൊക്കെ നാടുകടത്തി എന്നൊക്കെ വളരെ പതുക്കെ നോർമലൈസ് ചെയ്തു പൊട്ടിയടിച്ചൊക്കെയാണ് അവർ കൊടുക്കുന്നത്. എന്നാൽ നമ്മൾ ഇവിടെ ഇത് ചെയ്യുമ്പോൾ ന്യൂനപക്ഷങ്ങളെ പുറന്തള്ളുന്നു അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളെ നാടുകടത്തുന്നു എന്ന തരത്തിലൊക്കെയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നത്. സത്യം ജനങ്ങൾ വൈകാതെ തന്നെ തിരിച്ചറിയുകയും അനധികൃത കുടിയേറ്റക്കാരെ നമ്മുടെ രാജ്യവും പുറന്തള്ളുന്ന ആ നല്ല നാടുകൾക്കായി നമുക്ക് കാത്തിരിക്കാം.